ഒരു രാജാവിന് അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് ഉപയോഗിക്കാൻ പാടില്ലാതെ ചാണക്യൻ നിരോധിച്ചിരിക്കുന്ന സാധനമാണ് വസുധൈവ കുടുംബകം. വസുധൈവ കുടുംബകം ലോകം മുഴുവൻ ഒരു കുടുംബമാണ്. പാകിസ്ഥാൻ പറയും ഞാൻ നിൻ്റെ കുടുംബമല്ല, പോടാ അവിടെ. കഴിഞ്ഞില്ലേ നിങ്ങളുടെ ക്ലെയിം? സോ ലോകം ഒരു കുടുംബമാണെന്ന് ലോകം സമ്മതിക്കാത്തിടത്തോളം നിങ്ങളിത് പറഞ്ഞുകൊണ്ടാണ് എന്താ കാര്യം? വസുധൈവ കുടുംബകം എന്ന് പറയുന്നത് ഈ മഹോപനിഷത്ത് എന്ന് അതിനകത്തുള്ളൊരു ശ്ലോകമാണ്. അയം നിജ പരോവേത്തി ഗണനാ ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ഇതാണ് ആ ശ്ലോകം. ഞാനെന്നോ നീയെന്നോ ഉള്ള വ്യത്യാസം ഇല്ലാതെയാവും. ഇത് വലുത് ഇത് ചെറുത് എന്നുള്ള വ്യത്യാസം ഇല്ലാതെയാവും. ലോകം മുഴുവൻ ഉദാരമായ മനസ്സോടെ കാണാൻ തുടങ്ങും. വസുധ ഒരു കുടുംബമായിട്ട് കാണപ്പെടും. ആർക്ക്? ഒരു യോഗിക്ക്. യോഗിയുടെ മാനസികാവസ്ഥ ഈ വസുധൈവ കുടുംബകം, പിന്നെ പ്രശാന്ത കളനാരഭ്യം, അങ്ങനെ പോവുകയാണത്. രാഷ്ട്രത്തിൻ്റെ തന്ത്രമല്ല. ശങ്കരൻ പറഞ്ഞിട്ടുണ്ട്, കൗപീനവന്ത ഖലു ഭാഗ്യവന്ത, കോണകമുള്ളവൻ ഭാഗ്യവാനാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് കൗപീന പഞ്ചകം എന്ന് പറഞ്ഞിട്ട് 5 ശ്ലോകങ്ങൾ. കൗപീനത്തിൻ്റെ മഹത്വമാണ്. സർവവും ത്യജിച്ച സംന്യസിച്ച സന്യാസിമാർക്കുള്ള ഇൻസ്ട്രക്ഷൻസാണ്. അല്ലാതെ നാട്ടുകാർ മുഴുവൻ കോണാനെടുത്ത് നടന്നാൽ മതി എന്നല്ല.